ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇവിടെ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രം എഴുപത്തി മൂന്നാമത്തെ ശ്ലോകം അർത്ഥം പറയുന്നു. മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം തുടങ്ങുന്നത് എഴുപത്തി മൂന്നാം ശ്ലോകത്തിൽ തുടങ്ങുന്നു. കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗതി കന്ദ കരുണാരസസാഗര. എന്തൊക്കെയാണ് കാമ്യ? കാമ്യ എന്ന് പറയുമ്പോൾ കാമിക്കത്തക്കവൾ, കമനീയ രൂപമുള്ളവൾ, അഭികാമ്യമായ വിശേഷ ഗുണങ്ങളുള്ളവൾ എന്നെല്ലാം അർത്ഥം പറയാം. മോക്ഷേച്ഛയുള്ള ഭക്തർക്ക് ദേവതാ സങ്കല്പത്തേക്കാൾ പ്രാപിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവൾ ദേവിയാണ് എന്ന് സൂചന. കാമകലാരൂപ എന്ന് പറയുമ്പോൾ കാമശാസ്ത്രം കലാരൂപമായവൾ. ജീവികളിൽ ഉഭയലിംഗങ്ങൾ തമ്മിലുള്ള ആകർഷണമാണ് കാമം. കാമം എന്നത് ഈശ്വരൻ ജഗത്തിനു വേണ്ടി സൃഷ്ടിച്ച ചൈതന്യമാണ്. ഭഗവാൻ ഗീതയിൽ ഏഴാം അധ്യായത്തിൽ പതിനൊന്നാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. എന്നാൽ എന്താണ് അർത്ഥം എന്ന് വെച്ചാൽ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത കാമം ഞാനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. താന്ത്രികമായി വ്യാഖ്യാനിച്ചാൽ അടിസ്ഥാനപരമായി മൂന്ന് ബിന്ദുക്കളിൽ ഇവ നിലകൊള്ളുന്നു. ഈശ്വരൻ കാമബിന്ദു, ജീവൻ കാമകലാബിന്ദു, ജഗത്ത് കലാബിന്ദു. ഇങ്ങനെ മൂന്ന് ബിന്ദുക്കളിലായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. ദൃശ്യപ്രപഞ്ചം നിലനിൽക്കുന്നത് കാമകലയുടെ ശക്തിയിലാണ്. ജഡമായ പ്രപഞ്ചത്തെയും ശുദ്ധ ബ്രഹ്മത്തെയും ബന്ധിപ്പിക്കുന്നത് ദേവിയുടെ ചൈതന്യമാണ്. മുപ്പത്തി ആറാമത്തെ ശ്ലോകം നമ്മൾ സഹസ്രനാമത്തില് എൺപത്തി ഒമ്പതാം നാമം, അതിൽ ഇത് പറയുന്നുണ്ട്. മൂലകൂടത്രയ കളേബര എന്ന ദേവിയുടെ ഒരു വിശേഷണമുണ്ട്. മൂലകൂടത്രയ കളേബര, കളേബരം എന്ന് പറഞ്ഞാൽ ശരീരം, മൂലകൂടം ദേവിയുടെ ഓരോ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, ഇങ്ങനെ മൂന്ന് കൂടങ്ങളാണ് ദേവിയുടെ ഈ കുണ്ടലിനി ശക്തിയിലേക്ക് കടന്നു ചെല്ലാനുള്ള ഓരോ പടികളായിട്ട് പറയുന്നത്. അതിൽ മൂലകൂടത്രയ കളേബര, മൂലമന്ത്രത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളും ചേർന്ന ശരീരത്തോടു കൂടിയവൾ. ഇത് ദേവിയുടെ താന്ത്രികമായി അർത്ഥം പറയുന്നതാണ്. കൂടത്രയം എന്ന് പറഞ്ഞാൽ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, ഇതാണ് മൂന്ന് കൂടങ്ങൾ. അത് തന്നെ കളേബരമായിട്ട്.
ആയിട്ടുള്ളവൾ. അതാണ് ദേവിയുടെ ശരീരം. ദേവിയുടെ സൂക്ഷ്മതരമായ കാമകലാരൂപം ഇവിടെ സൂചിപ്പിക്കപ്പെടുകയാണ്. ത്രിപുരസുന്ദരി രൂപം തന്നെ മൂന്ന് അവയവങ്ങൾ ചേർന്നതാണ് ഈ രൂപം. വാഗ്ഭവകൂടം കാമബിന്ദു ഈശ്വരൻ വസ്തു. ശക്തികൂടം കലാബിന്ദു ജഗത്ത് പ്രതിബിംബം. മധ്യകൂടം മധ്യബിന്ദു ജീവൻ കണ്ണാടി. ഈശ്വരനാകുന്ന ചൈതന്യ വസ്തു. ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഇവിടെ ദേവി തന്നെയാണ്. ഈശ്വരനാകുന്ന ചൈതന്യ വസ്തു ജീവനാകുന്ന കണ്ണാടിയിൽ പ്രതിബിംബിച്ച് കാണപ്പെടുന്ന പ്രതിഭാസമാണ് ജഗത്ത്. ഈ മൂന്ന് പ്രതിഭാസങ്ങൾക്കും അധിഷ്ഠാനമായ ശുദ്ധ ചൈതന്യം ദേവി തന്നെയാണ് എന്ന് അർത്ഥം. അടുത്തത് കദംബ കുസുമപ്രിയ. കദംബ കുസുമം എന്ന് പറഞ്ഞാൽ കടമ്പിന്റെ പൂക്കൾ, ഇഷ്ടമുള്ളവൾ. കദംബ കുസുമ പ്രിയ എന്ന് പറഞ്ഞാൽ അത് പ്രിയപ്പെട്ടവൾ, ഇഷ്ടമുള്ളവൾ. കദംബം കൽപ്പവൃക്ഷത്തിൽ ഒന്നാണ്, കൽപ്പവൃക്ഷങ്ങളിൽ ഒന്നാണ് കടമ്പ് മരം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ അതിന് ദിവ്യത്വമുണ്ട്. കൽപ്പവൃക്ഷങ്ങൾ ഓരോ അന്തഃകരണത്തിന്റെ പ്രതീകമാണ് എന്ന തത്വം അനുസരിച്ച് സദ്വാസനകൾ ഉളവാകുന്ന ഭക്തഹൃദയം ദേവി ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം. ഇതിന്റെ സൂക്ഷ്മാർത്ഥമാണ്. കദംബ കുസുമ പ്രിയ എന്ന് പറഞ്ഞാൽ കദംബ കുസുമം ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടപ്പെടുന്നത് അതിന് സൂക്ഷ്മാർത്ഥമായിട്ട് പറയുമ്പോൾ ഈ കൽപ്പവൃക്ഷങ്ങൾ ഓരോന്നും, കടമ്പ് മരത്തിന്റെ പൂക്കൾ ഓരോന്നും എന്ന് വേണമെങ്കിൽ പറയാം, അന്തഃകരണത്തിന്റെ പ്രതീകമാണ്. മനസ്സിന്റെ അന്തഃകരണം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ആത്മാവ് അന്തഃകരണം, അതിന്റെ പ്രതീകമാണ് എന്ന തത്വമനുസരിച്ച് സദ്വാസനകൾ ഉളവാക്കുന്ന ഭക്തഹൃദയം ദേവി ഇഷ്ടപ്പെടുന്നു. അതാണ് ഇവിടെ കദംബ കുസുമപ്രിയ എന്ന് ദേവിയെ വിശേഷിപ്പിക്കുന്നത്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഹൃദയം എന്നീ പ്രകാരമാണ് അന്തഃകരണ ഘടകങ്ങളെ പെടുത്തുന്നത്, പറയുന്നത്, അതിന്റെ ആശയം പറയുന്നത്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഹൃദയം. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നതാണ് അന്തഃകരണം. ആ അന്തഃകരണത്തിന്റെ ഭക്തഹൃദയത്തിൽ ഉള്ള ആ അന്തഃകരണത്തിലുള്ള സദ്വാസനകൾ ഉളവാക്കുന്ന ആ ഒരു മനസ്സിന്റെ ഒരു പ്രത്യേകത, ആ പ്രത്യേകത ദേവി ഇഷ്ടപ്പെടുന്നു. അതാണ് സദ്വാസനകളാണ് ഉള്ള ഭക്തഹൃദയം. കദംബ കുസുമപ്രിയ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഭക്തഹൃദയത്തെയാണ് കദംബ കുസുമമായി ഇവിടെ സങ്കല്പിക്കുന്നത്.
അടുത്തത് കല്യാണി ജഗതി കന്ത. കദംബ കുസുമപ്രിയ കല്യാണി ജഗതി കന്ത, അത് അടുത്ത വിശേഷണമാണ്. കല്യാണി ജഗതി കന്ത. കല്യാണി എന്ന് പറയുമ്പോൾ മംഗള സ്വരൂപത്തോട് കൂടിയവൾ. കല്യം എന്ന് പറഞ്ഞാൽ മംഗളം, കല്യയായ വാണി, കല്യാണി മംഗളകരമായ വാക്ക് ഉള്ളവൾ. വാക്കിന് ഉന്മാദ ശുഭാത്മകത്വം, ഉന്മാദാവസ്ഥ ഒക്കെ ഉണ്ടാക്കുന്നവൾ എന്ന അർത്ഥമുണ്ട്. ജഗതീകന്ത എന്ന് കല്യാണി ജഗതീകന്ത. ജഗതീകന്ത എന്ന് പറഞ്ഞാൽ ജഗത്ത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിന്റെ മൂലകാരണമായവൾ. കന്ത എന്ന വാക്കിന്റെ അർത്ഥം മൂലം, മൂലകാരണമായവൾ. മൂലം എന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ നമ്മൾ വേര്, കിഴങ്ങ്, വിത്ത് എന്നൊക്കെ പറയുന്ന ആ ഒരർത്ഥത്തിലാണ് ഇവിടെ മൂലകാരണം എന്നുദ്ദേശിക്കുന്നത്. ജഗത്തിന് മുഴുവൻ കന്തയായവൾ. കന്ത മൂലം. ആ മൂലം എന്ന് പറയുന്നത് ഭൂകാണ്ഡമുള്ള ചെടികളുടെ തണ്ടും ഇലയും നശിച്ചു കഴിഞ്ഞാലും വീണ്ടും കിഴങ്ങിൽ നിന്നും പൊട്ടിമുളയ്ക്കുന്നത് പോലെ പ്രപഞ്ചം കാലഗതിയായ പ്രളയത്തിൽ നിന്ന് വീണ്ടും ഉത്ഭവിക്കുമ്പോൾ ദേവിയാണ് സാക്ഷി. മഹാപ്രളയ സാക്ഷിണി എന്ന് മുൻപ് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജഗത്തിന് മുഴുവൻ കന്തയായവളാണ്, അതിന് മുഴുവൻ മൂലാധാരമായിട്ടുള്ളതാണ് ദേവി. അപ്പം അത് അങ്ങ് ആഴത്തിലേക്ക് പോകുന്ന വേര് അല്ലെങ്കിൽ കിഴങ്ങ്, ഇതെല്ലാം മുകളിലുള്ള ചെടിയുടെ തണ്ടും ഇലയും എല്ലാം നശിച്ചു കഴിഞ്ഞാലും വീണ്ടും ആ വേരിൽ നിന്നും ആ കിഴങ്ങിൽ നിന്നും പൊട്ടിമുളയ്ക്കുന്നത് പോലെ പ്രപഞ്ചം വീണ്ടും ഉത്ഭവിക്കും. പ്രപഞ്ചം ഇല്ലാതായി കഴിഞ്ഞിട്ട് വീണ്ടും ഉത്ഭവിക്കുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം, കുറേ യുഗങ്ങൾക്ക് ശേഷം വീണ്ടും പ്രളയത്തിൽ പ്രളയജലത്തിൽ മുഴുകി അത് ഇല്ലാതായി വീണ്ടും ഉത്ഭവിക്കുന്നു. ഇതിനെല്ലാം സാക്ഷിയായി നിലകൊള്ളുന്ന ചൈതന്യമാണ് പരാശക്തി. പരമാത്മാവ് പരാശക്തി. പരമാത്മാവിനോടൊപ്പം നിലകൊള്ളുന്ന ചൈതന്യ വിശേഷമാണ് പരാശക്തി. ആ പരാശക്തി എന്ന് പറയുന്നത് തന്നെയാണ് ദേവി. കരുണാരസസാഗര, കരുണാരസം സാഗരമായവൾ. ദേവിയുടെ കാരുണ്യാതിശയം ഒരു സവിശേഷതയാണ്. എല്ലാ ചരാചരങ്ങളും ദേവിയുടെ കാരുണ്യ വാത്സല്യാദികളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് സാരം. അജ്ഞത, അവിവേകം, അപ്രാപ്തി എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് ചെയ്യുന്ന അധർമ്മത്തെയും ധർമ്മലോപത്തെയും പൊറുത്ത് ഭക്തനെ ശാശ്വത മുക്തിയിലേക്ക് നയിക്കുന്ന കാരുണ്യമാണ് ദേവിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. കലാവതി കലാലാപ കഥാ കാദംബരി പ്രിയ വരദ വാമനയന വാരുണി മതവിഹ്വല. അത് എഴുപത്തിനാലാമത്തെ ശ്ലോകമാണ്. അത് നമ്മൾ അടുത്ത പ്രാവശ്യമാണ് പറയുന്നത്. ഓം ശ്രീ മഹാദേവി നമഃ.